Uppum mulakum lite ഫാമിലിയെക്കുറിച്ച് അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. കാര്യം ഒരുപാട് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സാണ് അവർ. പക്ഷേ അവരുടെ മൂത്ത മകളായ പൊന്നുവിന്റെ ഒളിച്ചോട്ടം മുതലാണ് ഇവർ കത്തി കയറിയത്. എന്തിന് ഈ ഒരു ഒളിച്ചോട്ടം പോലും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ ഒരുപാട് പേർ വിമർശിച്ചെത്തിയത്. എന്നാൽ അധികം വയ്യാതെ തന്നെ വർഷങ്ങൾക്കിപ്പുറം രണ്ടാമത്തെ മകളായ നന്ദനയും അതുപോലെ ഒളിച്ചോടി തന്നെയാണ് വിവാഹം കഴിച്ചത്. ഈ അടുത്തിടെ നന്ദന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില വീഡിയോകൾക്ക് താഴെയാണ് ഇപ്പോൾ ഒരുപാട് പേർ കളിയാക്കലും വിമർശനവുമായിട്ടൊക്കെ എത്തുന്നത്. അതായത് ജീവിക്കാൻ ഇനിയും ഒരുപാട് പൈസ വേണമെന്ന തരത്തിലൊക്കെയാണ് നന്ദന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിന് താഴെയാണ് അച്ഛനെയും അമ്മയും ദ്രോഹിച്ചുകൊണ്ടും അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും വേദനിപ്പിച്ചുകൊണ്ട് ഒളിച്ചോടിയവർക്കൊക്കെ ഇതൊക്കെ തന്നെയാണ് ഗതിയെന്നും അവർ സന്തോഷത്തോടെ നടത്താനിരുന്ന വിവാഹമായിരുന്നു, എന്നാൽ അതേ പയ്യനോടൊപ്പം തന്നെ അവരെ എതിർത്തുകൊണ്ട് ഒളിച്ചോടിയെ നിങ്ങൾക്കൊക്കെ ഇത് തന്നെയാണ് അനുഭവിക്കേണ്ടത് എന്നൊക്കെയുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. എന്നാൽ അതേസമയം ഇത് വ്ളോഗിന്റെ രീതിയിൽ പറഞ്ഞ ഒരു കാര്യം മാത്രമാണെന്നും അതിനെയാണ് മറ്റുള്ളവർ വേറെ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇവർക്കെതിരെ വിമർശനവുമായി എത്തുന്നത് എന്ന് പറഞ്ഞ് നന്ദനെ പിന്തുണച്ചുകൊണ്ടും ഒരുപാട് പേരെത്തുന്നു. ഒളിച്ചോടി അല്ലെങ്കിലും മറ്റുള്ളവരും ഇതുപോലെ കാശിന് വേണ്ടിയൊക്കെ കഷ്ടപ്പെടുന്നവരുണ്ടെന്നും അതിനെയൊക്കെ ഇത്ര വിമർശിക്കാൻ എന്താണ് ഇരിക്കുന്നത്?